നമസ്കാരം, ARANYA VISION T വിയിലേക്ക് സ്വാഗതം. നമുക്ക് ചെറുതേൻ ഇന്ന് കിട്ടാനില്ലാത്ത ഒരു അവസ്ഥയാണ്. ഉണ്ടെങ്കിൽ തന്നെ അതിന് നല്ല വിലയുമാണ്. അപ്പോൾ ചെറുതേനീച്ച കൂടുകളെ നമുക്ക് കെണി വെച്ച് എങ്ങനെ പിടിച്ച് കൂട്ടിലാക്കാം എന്ന് ഞാനൊന്ന് കാണിക്കാം. ഇത് തേനീച്ച തേനീച്ച വളർത്തലിന് വളരെയധികം സഹായമാകും. നമ്മുടെ ഓരോ വീട്ടിലും ഓരോ തേനീ ചെറുതേനീച്ച കൂട് ഉണ്ടെങ്കിൽ നമുക്ക് വളരെയധികം ഗുണം ചെയ്യും. മരുന്നിനായും കഴിക്കാനായാലും വളരെയധികം ഗുണകരമാണ്. ഇന്ന് നമുക്ക് ഒരു തേനീച്ചപ്പെട്ടിക്ക് പുറത്ത് രണ്ടായിരത്തഞ്ഞൂറോളം രൂപ കുറഞ്ഞ വിലയുണ്ട്. അപ്പം ഇതാ ഇത് ഒരു തേനീച്ച ചെറുതേനീച്ചയുടെ ഒരു കോളനി ഈ ഇതിനകത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതേപോലൊരു പൈപ്പ് കയറ്റി വെക്കാൻ നോക്കിയപ്പോൾ പൈപ്പ് അങ്ങോട്ട് കയറുന്നില്ല. അപ്പം ഞാനെന്ത് ചെയ്തു, ഇവിടെ ഒരു ചോർപ്പ് വെച്ചു. ആ ചോർപ്പിൻ്റെ അറ്റത്തോട്ട് അറ്റത്ത് ഇതുപോലെ ഒരു പൈപ്പ് കയറ്റി വെച്ചു. എന്നിട്ടത് അത് ഈ സൂര്യപ്രകാശം വെളിച്ചം കൂടുതൽ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഒരു കറുത്ത ടേപ്പ് കൂടി അത് ചുറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒരു ഒരു തടിപ്പെട്ടി ഈ ദ്വാരത്തിൽ ഈ ആദ്യം ഞാൻ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ ഇതിലേക്ക് കയറ്റിയിട്ട് ഇങ്ങനെ വെച്ചിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഇത് ഇവിടെ എന്നിട്ട് ആ കൂടിൻ്റെ അറ്റത്തിരിക്കുന്ന ഒരു ഒരു വാല് പോലൊരു സാധനമുണ്ട്, ചെറുതേനീച്ചക്കൂടി അറ്റത്തിരിക്കുന്ന, അതെടുത്ത് ഇവിടെ ഒട്ടിച്ചും വെച്ചു. അപ്പോൾ തേനി തേനീച്ചയ്ക്ക് മനസ്സിലായി ഇതാണ് എൻ്റെ വാതിലെന്ന്. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ കയറിപ്പോയി. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഇതിലൂടെ കയറിയ ശേഷം ഞാൻ ഈ പെട്ടിക്കീടെ ഈ പെട്ടിയുടെ അകത്ത് ഇങ്ങനെ ഇങ്ങനെ കയറ്റി വെച്ചു. അപ്പോൾ ഇവിടെ ഒരു വാതിലുണ്ട്, ഇവിടെ ഒരു വാതിലിട്ട് കൊടുത്തിട്ടുണ്ട്, ഇവിടെ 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 ഒരു ദ്വാരം ഇട്ടു. അപ്പോൾ ഈ ദ്വാരത്തിൻ്റെ അവിടെ ഞാൻ തേനീച്ചക്കൂടിൻ്റെ മെഴുകും തേനീച്ചക്കൂടിൻ്റെ ഇത് വാതിലാണെന്ന് തേനീച്ചയ്ക്ക് തോന്നുന്ന പോലെ ഇവിടെ ഇത് ഒട്ടിച്ചു വെച്ചു. ചുരുക്കത്തിൽ അവ ആ തേനീച്ചകൾ ഇറങ്ങി കണ്ട, ഇതാ കണ്ടോ, ഈച്ച കയറി ഇറങ്ങുകയും ചെയ്യുന്നത് കണ്ടോ കണ്ടല്ലോ. ഇതേപോലെ ഒരു രണ്ട് മാസമൊക്കെ ആകുമ്പോഴേക്കും തേനീച്ചകൾ വിചാരിക്കും, എന്തിനാ അകത്തത്രയും ഇവിടെ പുറത്ത് നല്ല സൗകര്യമുള്ളപ്പം എന്തിനാ അകത്തിരിക്കുന്നത്, ഇതിവിടെ മുട്ടയും തേനും എല്ലാം ഇത് വെക്കും. അങ്ങനെ രണ്ട് മാസമാകുമ്പോൾ നമുക്കൊരു പുതിയൊരു കൂടായിട്ട് മാറും. നമുക്ക് ഈ തടിപ്പെട്ടിക്ക് പകരം നമുക്ക് ഇതുപോലൊരു പി വി സി പൈപ്പ്, ഇതാ ഞാൻ ഈ പി വി സി പൈപ്പിനകത്തൂടെ ഉണ്ടാക്കിയെടുത്ത ഈ കൂട് കണ്ടോ, ഈ തേനീച്ച കൂട് കണ്ടോ, ഇത് ഞാൻ പി വി സി പൈപ്പിന് ഇതുപോലെ ഞാൻ പിടിച്ചെടുത്ത ഒരു കൂടായത്. ഇതാ ഇതിനകത്തൂടെ ഇപ്പം ഈച്ച കയറി ഇറങ്ങുകയെല്ലാം ചെയ്യുന്നുണ്ട് കണ്ടോ. അത് ഞാൻ ഉണ്ടാക്കിയെടുത്ത കൂടാ, ഈച്ച കയറി തേനീച്ചകൾ ആ തേനീച്ച കൂടാ. ഇതിപ്പം ഞാൻ വെറുതെ ഒരു മൺ തട്ട് കിടന്നു അതെടുത്ത് വെച്ചു, ഒരു ചിരട്ടയും വെച്ചതേ ഉള്ളൂ. ഇതുപോലെ ഒരു ഒന്നര അടി നീളമുള്ള ഒരു പി വി സി പൈപ്പ്, ഒരു നാലിഞ്ച ഇതിൻ്റെ വണ്ണം, ഇത്ര ഒരു ഒന്നീ എൻഡ് ഗ്യാപ്പ് എൻഡ് ഗ്യാപ്പ്, രണ്ട് എൻഡ് ഗ്യാപ്പ് ഇട്ടിട്ട് അതിന് ദ്വാരം ഇട്ടാൽ മതി. ഇല്ലെങ്കിൽ ഇതാ ഞാനിപ്പോൾ ചിരട്ടയാണ് തൽക്കാലം വെച്ച് ചിരട്ട വെച്ചു, ചിരട്ട വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ചെയ്താലും മതി, നമുക്ക് ഒരു രണ്ട് മാസം കൊണ്ട് കൂടാവും. പിന്നെ ഇതുപോലെ pi P V C pipe ആകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചിലപ്പോഴേ ഈ തേനീച്ചകൾ ഇതിനകത്തൊരു ടണൽ പോലൊരു സാധനം ഉണ്ടാക്കും. മെഴുകൊണ്ട് ടണലുണ്ടാക്കിയിട്ട് ആ ടണലിനകത്തൂടെ ഇതുമായിട്ട് യാതൊരു സമ്പർക്കവും പുലർത്താതെ ടണലിനകത്തൂടെ കീറി ഇങ്ങനെ മാതൃകൂട്ടിലേക്ക് പോകും. അപ്പോൾ നമ്മളെ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഈ ടണലുണ്ടെങ്കിൽ ആ ടണൽ പൊട്ടിച്ച് കളയണം. അപ്പം അങ്ങനെ നമുക്ക് തേനീച്ച കൂട് നമുക്ക് നമുക്ക് ചെറുതേനീച്ച കൂടുകളെ കോളനി നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ ധാരാളം പല പഴയ വീടുകളിലെല്ലാം ചുവരുകളിൽ ഇതുപോലെ ധാരാളം പിന്നെ ഇതുപോലെ കൂടുണ്ട്. ആ കൂടിനെയൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ പിടിക്കുക. എനിക്ക് ഏകദേശം മുപ്പത്തഞ്ചോളം ചെറുതേനീച്ച പെട്ടികൾ ഉണ്ട്. നാൽപ്പതെണ്ണം ഉണ്ടായിരുന്നു. അത് കുറേ എണ്ണം ഞാൻ കുറേ വിറ്റു. ഇപ്പം മുപ്പത് മുപ്പത്തഞ്ചോളം ചെറുതേനീച്ച കൂടുകളാണ്. ഞാനിവിടെ എല്ലാം ഈ ചുവരിലെല്ലാം ഇവിടെ എല്ലാം ഇങ്ങനെ തൂക്കിയിട്ടിരിക്കും. വീടിൻ്റെ ഭാഗത്തെല്ലാം ഇവിടെ തൂക്കിയിട്ടിരിക്കുക ചെറുതേനീച്ച. ചെറുതേനീച്ചകളെ നമുക്കൊരു മാർച്ച് മാസം ആകുമ്പോഴേക്കും നമുക്ക് ചെറുതേനീച്ച തേനെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്തൊരു പത്തെങ്കിലും കൂടി ഞാൻ ഇതുപോലെ പിടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തേനീച്ച കൂട് ഇതുപോലെ ഇതുപോലെ കെണി വെച്ച് പിടിക്കാനുള്ള കാര്യം എല്ലാവരും ശ്രമിക്കണം എന്നാണ് അപേക്ഷയുള്ളത്. എല്ലാവരും ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമസ്കാരം.